വ്യവസായിയായ ഭർത്താവിനെ കൊലപ്പെടുത്തിയ ഭാര്യയും കാമുകനായ വീട്ടിലെ ഡ്രൈവറും അറസ്റ്റിൽ. നവി മുംബൈയിൽ റിയൽ എസ്റ്റേറ്റ് വ്യവസായിയായ മുപ്പത്തിയൊൻപത് വയസ്സുള്ള മനോജ് സിംഗ് രാംനാരായണനാണ് കൊല്ലപ്പെട്ടത്. ഭാര്യ മുപ്പത്തിനാല് വയസ്സുള്ള പൂനം സിംഗ്, ഡ്രൈവറായ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഷംസുൽ അബുറേര ഖാൻ എന്നിവരാണ് പ്രതികൾ. ഡ്രൈവറുമായി പ്രണയത്തിലായ മനോജ് സിംഗിന്റെ ഭാര്യ കൊലപാതകം ആസൂത്രണം ചെയ്യുകയായിരുന്നു. ഇവരുടെ പദ്ധതി അനുസരിച്ച് മനോജ് സിംഗിനെ ഓഫീസിൽ വെച്ചാണ് കൊലപ്പെടുത്തിയത്. നവി മുംബൈ സീവുഡ്സിലെ ഓഫീസിൽ മനോജ് സിംഗിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ജീവനക്കാരെത്തിയപ്പോൾ ഓഫീസിനകത്ത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ഇരുമ്പ് വടി കൊണ്ട് തലയ്ക്കടിച്ചാണ് മനോജ് സിംഗിനെ കൊലപ്പെടുത്തിയത്. ഓഫീസിലെ സി സി ടി വി ദൃശ്യങ്ങൾ സൂക്ഷിക്കുന്ന ഡി വി ആർ കാണാനില്ലെന്നും ഇത് മോഷണം പോയതായും അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ഇതോടെ ഓഫീസിനുള്ളിൽ വെച്ച് മനോജ് സിംഗിനെ പരിചയമുള്ളയാളാണ് കൃത്യം നടത്തിയതെന്ന് പോലീസ് പ്രാഥമികമായി തന്നെ സംശയിച്ചിരുന്നു. തുടർന്ന് ഓഫീസിന് സമീപത്തെ റോഡുകളിലെയും സ്ഥാപനങ്ങളിലെയും നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മനോജ് സിംഗിന്റെ ഡ്രൈവറിന് നേരെ സംശയം നീണ്ടത്. സംഭവ സമയത്ത് ഇയാൾ ഓഫീസിൽ നിന്ന് പോകുന്ന ചില ദൃശ്യങ്ങളും പോലീസ് കണ്ടെത്തിയിരുന്നു. ചോദ്യം ചെയ്യലിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഷംഷുൽ കുറ്റം സമ്മതിച്ചു. തുടർന്നാണ് വ്യവസായിയുടെ ഭാര്യയുടെ പങ്കും പ്രതി വ്യക്തമാക്കിയത്. തുടർന്ന് പൂനം സിംഗിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഡ്രൈവറുമായി നിരവധി തവണ ശാരീരിക ബന്ധത്തിലേർപ്പെട്ടിരുന്ന പൂനം സിംഗ് ഭർത്താവിനെ കൊലപ്പെടുത്തി സ്വത്തുക്കളെല്ലാം തന്റെ പേരിലേക്ക് മാറ്റാമെന്ന ഉദ്ദേശത്തോടെയായിരുന്നു കൊലപാതകം ആസൂത്രണം ചെയ്ത് കാമുകന്റെ സഹായത്തോടെ നടപ്പിലാക്കിയത്. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.